ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ എന്താ പരിപാടി എന്നല്ലേ? ഇന്നിപ്പോൾ സാധാരണ മഴക്കാലത്ത് നാട്ടിൻപുറത്തെ വീടുകളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കറിയാണ് ചെയ്യുന്നത്. എന്തുവാന്ന് കാണിച്ചു തരാവേ, വാ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ ചക്കക്കുരു തേങ്ങ വറുത്തരച്ച് കറി വെക്കാൻ പോകണേ, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ചക്കക്കുരു മഞ്ഞൾപ്പൊടി ലേശം വെള്ളം ഒഴിച്ച് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഒരു സവാളയും 2 പച്ചമുളക് ലേശം കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി ചെയ്യാവേ. അപ്പം നമ്മുടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇത് തേങ്ങ വറുത്ത ചട്ടിയാണേ, അത് ചട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ സവാള, പച്ചമുളക്, തക്കാളി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എന്താ ഇതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റി മൂക്കൊന്നും വേണ്ടായേ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ മല്ലിപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം മുളക് പൊടിയും കൂടെ നന്നായിട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചേക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂക്കട്ടെ. അപ്പം നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ വറുത്തരച്ച് വെച്ചേക്കുന്നതിനകത്ത് ഞാൻ ലേശം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് വലിയ ജീരകം. അതും കൂടെ ചേർത്താണ് ഞാൻ ഈ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. തേങ്ങ വറുത്തരച്ച് വെച്ചേക്കുന്ന മിക്സ് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ലേശം വെള്ളവും കൂടെ ഒഴിക്കാവേ. അപ്പോൾ ദേ ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ചക്കക്കുരുവിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ലേശം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകട്ടെ. അപ്പോൾ അതേ നമ്മുടെ ചക്കക്കുരുക്കറി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.